ഇന്ന് ഞങ്ങളെ വീട്ടിലെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. ഞങ്ങളുടെ മാത്രമല്ലല്ലോ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കും. കാരണം അത്രക്കും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബ്രെഡ് എടുക്കുമ്പോൾ പെയറായിട്ട് എടുക്കണം കേട്ടോ. അതായത് ഒരു പാക്കറ്റ് ബ്രെഡ് വരുമ്പോൾ ഒന്നിൻ്റെ മേലെ ഒന്ന് വരുന്ന രീതിയിൽ നല്ല, അതാണല്ലോ പെർഫെക്റ്റ് ആയിട്ട് പെയറായിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെയാണ് എടുക്കേണ്ടത്. പിന്നെ വേണ്ടത് മുട്ടയാണ്. അപ്പോൾ ഞാൻ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ബ്രെഡ് ഒരുമിച്ച് വെച്ചിട്ട് വേണം കേട്ടോ എഗ്ഗിൽ മുക്കിയെടുക്കാൻ. നന്നായിട്ട് എല്ലാ ഭാഗത്തും സൈഡിലൊക്കെ ആവുന്ന വിധത്തിൽ പെയറായിട്ട് വെച്ചിട്ട് എഗ്ഗിൽ മുക്കിയെടുക്കുക. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം കേട്ടോ.
എഗ്ഗിൽ ഡിപ്പ് ചെയ്ത കൈ കൊണ്ട് തന്നെ നമ്മൾ ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് കോട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രെഡ് ക്രംസ് തികയാതെ വരും. കാരണം ബ്രെഡ് ക്രംസ് ആകെ മൊത്തം നനഞ്ഞ് കൊളാവുമല്ലോ. അപ്പോൾ വലത് കൈ കൊണ്ടാണ് വെച്ചാൽ എഗ്ഗിൽ ഡിപ്പ് ചെയ്യണമെന്ന് വെച്ചാൽ ഇടത് കൈ കൊണ്ട് വേണം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ കൈ ഒന്ന് കഴുകി തുടച്ചിട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് നല്ലൊരു പോക്കറ്റാക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് ഫ്രൈ ചെയ്താലുണ്ടല്ലോ ഇത് ഒരു പോക്കറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ, അല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കൂല. അതിന് വേണ്ടിയാണ് ഇപ്പോൾ രണ്ട് ബ്രെഡൊക്കെ വെച്ച് ഇത് കോട്ട് ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബ്രെഡാണ്, എണ്ണ കുടിക്കാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യുക കേട്ടോ. ജസ്റ്റ് പെട്ടെന്ന് ഒന്നിട്ട് ഒന്ന് മറിച്ചിട്ടെടുക്കുക. അപ്പോൾ തന്നെ ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടും, കണ്ടില്ലേ? അങ്ങനെ ഹൈ ഫ്ലെയിമിലിട്ട് എടുക്കുമ്പോൾ എണ്ണ കുടിക്കൂല കേട്ടോ. അല്ലെങ്കിൽ ബ്രെഡ് ആയതുകൊണ്ട് എണ്ണ കുടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ ബ്രെഡൊക്കെ ഞാനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ബ്രെഡ് പോക്കറ്റും എടുത്തിട്ട് ഇതുപോലെ നടുവിലൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ബ്രെഡ് പോക്കറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിൽ ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, സംഭവം നല്ല രസമല്ലേ കഴിക്കാൻ. ബ്രെഡ് ഇങ്ങനെ പൊരിച്ചിട്ട് പോക്കറ്റ് ഉണ്ടാക്കി ഇതിൽ ഫില്ലിങ്സ് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം ആക്കിയതുകൊണ്ട് തന്നെ കുറേ പോക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി ഇതിലൊക്കെ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കണം. അപ്പോൾ ഫില്ലിങ്സ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ നമ്മൾ ഷവർമ്മ ഫില്ലിങ്സ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഷവർമ്മൻ്റെ ഫില്ലിങ്സ് പിന്നെ അടിപൊളിയാണല്ലോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ക്യാരറ്റ്, ചെറിയ രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ക്യാബേജാണ് കേട്ടോ. ക്യാബേജ് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ശരിക്കും ഇത്രയൊന്നും വേണമെന്നില്ല കേട്ടോ, കുറച്ച് മതി. പക്ഷേ ഈ ഫില്ലിങ്സ് പിറ്റേ ദിവസം ഉണ്ടാക്കാൻ മാത്രം ഉണ്ടായിരുന്നു. പിന്നെ ഒരു സവാള കേട്ടോ. അതായത് ഈ ക്യാരറ്റും ക്യാബേജൊക്കെ എടുത്ത അളവിൽ തന്നെ സവാള എടുത്തിട്ടുണ്ട്. ഇനി പത്രം അല്ലെങ്കിൽ അതിൻ്റെ പകുതിയൊക്കെ എടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുരു ഉണ്ടെങ്കിൽ പിന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുമല്ലോ. പിന്നെ ഒരു കപ്പ് ചിക്കൻ ഉപ്പ് മാത്രമിട്ട് വേവിച്ചിട്ടൊന്ന് പിച്ചിയെടുത്തതാണ്. ചിക്കൻ വേണം കേട്ടോ, അപ്പോഴേ രസം ഉണ്ടാവുള്ളൂ. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് നാരങ്ങ നീരിട്ട്, അതായത് ഒരു നാരങ്ങൻ്റെ പകുതിൻ്റെ നീരാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ മയോണൈസ് മസ്റ്റാണല്ലോ ഷവർമ്മ ആകുമ്പോഴേ. ഒരു കാൽ കപ്പ് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ എങ്ങനത്തെ മയോണൈസാണുള്ളത് വെച്ചാൽ അതിട്ട് കൊടുക്കട്ടോ. വെജോ അല്ലെങ്കിൽ എഗ്ഗോ എന്തായാലും കുഴപ്പമില്ല.
ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ എരിവിന് ആവശ്യത്തിന് വേറെ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി മൂന്ന് ടേബിൾ സ്പൂൺ മയോണൈസും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എത്രത്തോളം മയോണൈസ് ആവശ്യമാവുമെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആദ്യം നമ്മളൊരു കാൽ കപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ കാൽ കപ്പാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. ഷവർമയിൽ മെയിനായിട്ട് മയോണൈസൊക്കെ തന്നെയാണല്ലോ അല്ലേ വേണ്ടത്.
ഈ പോക്കറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. പിന്നെ ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാനൊന്നുമില്ല, കാരണം നമ്മൾ ഓൾറെഡി ആദ്യം തന്നെ ബ്രെഡ് പോക്കറ്റ് ഫ്രൈ ചെയ്തതാണ്. ഇതിൻ്റെ ഫില്ലിങ്സും ഈ ബ്രെഡ് പോക്കറ്റും കൂടെ ആവുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇത് ചിലപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന റെസിപ്പി ആവൂലേ, എല്ലാവരും ഉണ്ടാക്കുന്നതും ആവും. കാരണം അത് അത്രക്കും ടേസ്റ്റ് ആണല്ലോ ഇതിന്. കുറച്ച് മെനക്കെടുണ്ട് ബ്രെഡ് ഒന്ന് പൊരിച്ചെടുക്കാനെന്നുള്ളൂ. ബാക്കി സംഭവങ്ങളൊക്കെ അടിപൊളിയാണ് അല്ലേ. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ ബ്രെഡ് പോക്കറ്റ് നോമ്പ് തുറക്കുമ്പോൾ ഒരെണ്ണം കഴിക്കണത്. അപ്പോൾ ഫില്ലിങ്സ് നിറച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്സൊക്കെ ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേ ആക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ അടുത്തൊരു അടിപൊളി ഇഫ്താർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.